ബൂസ്റ്റ് ചായ കുടിച്ചിട്ടുണ്ടോ? നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി കുടിക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ബൂസ്റ്റ് ചായ വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഒരു ചെറിയൊരു കുഞ്ഞ് ഗ്ലാസ് ബൂസ്റ്റ് ചായക്ക് 15 രൂപയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മറൈൻ ഡ്രൈവിൽ ചുമ്മാ നടക്കാനായിട്ട് വൈകുന്നേരം ഒന്ന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ഒരു കടയിൽ 15 രൂപ കേട്ടോ ഒരു ഗ്ലാസ് നമ്മുടെ ബൂസ്റ്റ് ചായക്ക്. അപ്പോൾ 4 ഗ്ലാസ് ബൂസ്റ്റ് ചായ വാങ്ങിച്ചപ്പോൾ ഏകദേശം ഒരു 60 രൂപ കേട്ടോ. അപ്പോൾ എന്നാൽ വീട്ടിലുണ്ടാക്കി നോക്കാമല്ലോ എന്ന് വെച്ചപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ എന്ന് മനസ്സിലായി കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കുടിച്ചേക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വീട്ടിലുണ്ടാക്കി നോക്കിക്കോട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 5 രൂപയുടെ ഒരു ബൂസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഏകദേശം ഒരു 2 ഗ്ലാസോളം വെള്ളം ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കാനായിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരം വെള്ളം, 5 മിനിറ്റ് വേണ്ട, 2 ഗ്ലാസ് വെള്ളമല്ല, 5 മിനിറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് വെള്ളം തിളച്ചു. പെട്ടെന്ന് വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണോളം തേയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേയിലിട്ട് കൊടുത്തതിൻ്റെ കൂട്ടത്തിലേക്ക് ഞാൻ 5 രൂപയുടെ ബൂസ്റ്റിൻ്റെ ഒരു പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം ബാക്കി പകുതി നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പകുതി ബൂസ്റ്റും ഒരു സ്പൂണോളം തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വെട്ടി തിളയ്ക്കാനായിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൂസ്റ്റും തേയിലയും കൂടെ കൂടി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ ശരിക്കും ആ ഒരു ബൂസ്റ്റിൻ്റെ ഇത് ആ തേയിലയുടെ ഇത് ആ വെള്ളത്തിലേക്ക് പിടിക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട്. തീ ഒരുപാട് കൂടിയിട്ടുണ്ട് കേട്ടോ. പതഞ്ഞ് മുകളിൽ കൂടി ചാടിപ്പോരും. അപ്പോൾ അതുപോലെ സിമ്മിലേക്ക് ഇട്ടിട്ട് നമുക്കിതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 ഗ്ലാസോളം പാല് ഇതുപോലെ അതിനകത്തേക്ക് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പാലൊന്ന് തിളച്ച് ചെറിയ രീതിയിലൊന്ന് തിള വരുന്നതിന് മുൻപ് തന്നെ ബാക്കി ഉണ്ടായിരുന്നതിൻ്റെ ആ ഒരു ബൂസ്റ്റിൻ്റെ ബാക്കിയും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടിയിട്ട് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ 2-3 സ്പൂണോളം പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിലൊരു കുഞ്ഞി തിള വന്നു കഴിഞ്ഞപ്പോൾ നമുക്കതങ്ങോട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഒരുപാട് ഫസ്റ്റിൽ തന്നെ നമ്മൾ ആ ഒരു ബൂസ്റ്റ് ഇട്ട് തിളപ്പിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ആ ഒരു ബൂസ്റ്റിൻ്റെ ഫ്ലേവർ അത്ര കിട്ടത്തില്ല. പക്ഷേ നമ്മൾ പകുതി പിന്നീടിട്ട് ബാക്കിയും കൂടെ കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം നല്ല രീതിയിലൊന്ന് തിള വന്നു കഴിഞ്ഞപ്പം ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ അടിച്ച് പതപ്പിച്ചെടുക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നല്ല രീതിയിൽ ഈ നമ്മൾ ഹോട്ടലിലൊക്കെ ഇങ്ങനെ ചായ എടുത്ത് അടിച്ച് ഒഴിക്കില്ലേ, ചായക്കടയിലൊക്കെ ചായ, അതുപോലെ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിന് ശേഷം നമുക്ക് ഓരോ ഗ്ലാസ്സിലേക്ക് ഊറ്റി കുടിക്കാം. 15 രൂപയുടെ നമുക്ക് ഈ ഒരു ചായ ഏകദേശം ഒരു 5 രൂപയുടെ ഒരു പാക്കറ്റ് ബൂസ്റ്റിൽ 4 ഗ്ലാസ് ചായ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെയാണോ സിമ്പിളല്ലേ എന്നൊന്ന് ചിന്തിക്കുന്ന ആളുണ്ടാവും. എന്നാലും ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇത്രേ ഉള്ളൂ ബൂസ്റ്റ് ചായ എന്ന് പറയുമ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ അറിവിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.